Athi's Nutricaawiലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം പോസ്റ്റ്പാർട്ടം സെൽഫ് കെയറിനെ കുറിച്ചാണ്. പോസ്റ്റ്പാർട്ടം സെൽഫ് കെയർ, അതായത് ഡെലിവറിക്ക് ശേഷമുള്ള സമയം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നമ്മളിൽ ശ്രദ്ധിക്കേണ്ടത്. ആദ്യം തന്നെ ഈ ഒരു ഒമ്പത് മാസം കൊണ്ട് നമ്മുടെ സ്റ്റേണം വരെ എത്തി നിൽക്കുന്ന യൂട്രസ് തിരിച്ചതിന്റെ പഴയ പൊസിഷനിലേക്ക് പോകുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു പോസ്റ്റ്പാർട്ടം ടൈം പീരീഡ് എന്ന് പറയുന്നത്. അതുകൂടാതെ നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളും ബാക്ക് ടു നോർമൽ അവസ്ഥയിലേക്ക് മാറുന്ന ഒരു സമയം കൂടിയാണ് ഈ പറഞ്ഞ പോസ്റ്റ്പാർട്ടം ടൈം പീരീഡ് എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ ഡെലിവറിക്ക് ശേഷം ഒന്ന് മുതൽ പതിനഞ്ച് ദിവസം വരെ നമ്മുടെ നോർമൽ പീരീഡ്സ് പോലെ ബ്ലീഡിംഗ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ ഒരു പതിനഞ്ച് ദിവസത്തിൽ വരുന്ന ആ ഒരു ബ്ലഡിന്റെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് റെഡ് കളറിലായിരിക്കണം ബ്ലീഡിംഗ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ബ്ലീഡിംഗ് നോർമൽ ആണെന്ന് എങ്ങനെ നമ്മൾക്ക് മനസ്സിലാക്കാം? ആദ്യത്തെ മൂന്ന് മുതൽ നാല് മണിക്കൂറിൽ ഒരു പാഡ് നനയുകയാണെന്നുണ്ടെങ്കിൽ അത് നോർമൽ ബ്ലീഡിംഗ് ബ്ലീഡിംഗ് ആണ്. ആദ്യത്തെ മൂന്ന് മുതൽ നാല് മണിക്കൂറിൽ ഒരു പാഡ് വെറ്റാവുന്നുണ്ട്, നനഞ്ഞു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് നോർമൽ ബ്ലീഡിംഗ് ആണ്. നമ്മൾക്ക് ഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്യുന്നു, ഒരുപാട് തളർച്ചയൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ അത് നമുക്ക് അത് നമുക്ക് നോർമൽ ബ്ലീഡിംഗ് ആണെന്ന് കണക്കാക്കാം. അതേപോലെ തന്നെ ഒരു നാല് ദിവസം വരെ ആയിരിക്കും ഈ പറഞ്ഞ മൂന്ന് മുതൽ നാല് മണിക്കൂർ സമയ പരിധിയിൽ നമുക്ക് ഈ പറഞ്ഞ പാഡ് വെറ്റാകുന്നത്. പക്ഷേ ഒരു മണിക്കൂറിൽ പാഡ് വെറ്റാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ച് എമർജൻസിയിലേക്ക് ചെല്ലേണ്ടതാണ്. കാരണം ഹെവി ബ്ലീഡിംഗ് ആണത്. ഇതിങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് നമുക്ക് ഹാർട്ട് റേറ്റ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ തലകറക്കം ഉണ്ടാവാനും വളരെയധികം ക്ഷീണം ഉണ്ടാവാനും ഒക്കെ സാധ്യതയുണ്ട്. സോ ഒരു മണിക്കൂറിൽ പാഡ് വെറ്റാവുന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് എമർജൻസിയിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും ചെല്ലേണ്ടതായിട്ടുണ്ട്. അതല്ല മൂന്ന് മുതൽ നാല് മണിക്കൂറിനുള്ളിലാണ് ഒരു പാഡ് വെറ്റാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ഹെൽത്തി ബ്ലീഡിംഗ് ആണ്. ഈ ഒരു ബ്ലീഡിംഗ് എങ്ങനെയാണ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്? ആദ്യം ഞാൻ പറഞ്ഞു ഒരു ഡാർക്ക് റെഡ് കളറിലാണ് നമുക്ക് ആ ഒരു ബ്ലീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് അതൊരു പിങ്കിഷ് കളർ ആവുകയും പിന്നീട് ഒരു ബ്രൗൺ കളറിലേക്ക് അത് മാറുകയും പിന്നെ യെല്ലോയിഷ് കളറായി പിന്നെ നോർമൽ വൈറ്റ് ഡിസ്ചാർജ് ആയിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. ചില ആളുകൾക്ക് ഇത് ട്വന്റി ഫൈവ് ഡേയ്സ് വരെ ഒരു തരത്തിലും ബ്ലീഡിങ് കാണിക്കാതെ പിന്നീട് ലൈറ്റായിട്ട് സ്പോട്ടിങ് പോലെ കാണിക്കാവുന്നതാണ്. അതൊക്കെ നോർമലായിട്ട് വരുന്ന ആ ഒരു ബ്ലീഡിങ്ങിന്റെ ടൈമിൽ ഉണ്ടാവുന്ന നോർമൽ കണ്ടീഷനാണ്. ഈ പറഞ്ഞ കളർ ചേഞ്ച് വന്ന് അതേപോലെ തന്നെ ഒരു ട്വന്റി ഫൈവ് ഡേയ്സ് ഗ്യാപ്പ് എടുത്തിട്ട് പിന്നീട് സ്പോട്ടിങ് പോലെ കാണിക്കുന്നത് നോർമൽ ആയിട്ടുള്ള അവസ്ഥ തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ വരുന്ന ബ്ലീഡിങ്ങിൽ ഒരു ജെൽ ടൈപ്പ് ബ്ലീഡിങ് ഫീൽ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു മ്യൂക്കസ് കണ്ടന്റ് പോലെയൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യൂട്രസിനുള്ളിൽ പ്ലാസന്റ അവശേഷിക്കുന്നു എന്നുള്ളതിന്റെ സിംറ്റമാണ് ആ കാണിക്കുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഫൗൾ സ്മെല്ല്, ഒരു സ്മെല്ല് നമുക്ക് ഒരു ബാഡ് സ്മെല്ല് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ അമ്മയ്ക്ക് പനി ഉണ്ടാകാനായിട്ടുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പ്ലാസന്റയുടെ ചെറിയ അംശം നമ്മുടെ യൂട്രസിൽ ഉണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോഴും നമ്മൾ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് കറക്റ്റ് ചെയ്ത് വരേണ്ടതാണ്.
എല്ലാ അമ്മമാർക്കുമുള്ള ഒരു കോമൺ പ്രശ്നമാണ് വയറ് ചാടുന്നത്. ഡെലിവറിക്ക് ശേഷം വയറ് ചാടി നിൽക്കുന്നു. വയർ എപ്പോഴാണ് കെട്ടേണ്ടത്? ഡെലിവറിക്ക് ശേഷം എപ്പോഴാണ് വയറ് കെട്ടിവെക്കേണ്ടത്? ബെൽറ്റ് ആണോ ധരിക്കാൻ പാടുള്ളത്? കോട്ടൺ കെട്ടാമോ? അങ്ങനെയുള്ള പല സംശയങ്ങളും നമ്മൾക്കുണ്ട്. അപ്പോൾ ഒരു നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾക്ക് വയറ് കെട്ടിവെച്ച് തുടങ്ങാവുന്നതാണ്. പക്ഷേ സിസേറിയൻ ആണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് ഒരു തരത്തിലും വയറ് കെട്ടാനായിട്ട് പാടുള്ളതല്ല. പുറത്തെ സ്റ്റിച്ച് പെട്ടെന്ന് ഉണങ്ങിയാലും ഉള്ളിലുള്ള സ്റ്റിച്ച് ഉണങ്ങാനായിട്ടുള്ള സമയം കുറച്ചധികം നമുക്ക് വേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു മാസത്തിന് ശേഷമായിരിക്കണം വയറ് കെട്ടാനായിട്ട് തുടങ്ങേണ്ടത്. അതേപോലെ തന്നെ ഓയിൽ മസാജ് ചെയ്യുക. നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ വയറ് കെട്ടാമെന്ന് പറഞ്ഞതുപോലെ തന്നെ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾക്ക് ഓയിൽ മസാജ് ഒക്കെ ചെയ്യാം. നമ്മൾ വേത് കുളിക്കുക അല്ലെങ്കിൽ കുഴമ്പിട്ട് കുളിക്കുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതെല്ലാം നമുക്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ സിസേറിയൻ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് മുതൽ ഒന്നര മാസത്തിന് ശേഷം മാത്രമായിരിക്കണം ഈ പറഞ്ഞ ഓയിൽ മസാജ് ആണെങ്കിലും വയറ് കെട്ടി വെക്കേണ്ടതും ഒക്കെ ചെയ്യേണ്ടത്. അത് കൃത്യമായിട്ട് ഡോക്ടറുടെ അഡ്വൈസോട് കൂടി തന്നെ വേണം നമ്മൾ സി സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കാരണം നമ്മളുടെ വൂണ്ട് ഉണങ്ങിയിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിൽ അതിൽ പസ്സോ പഴുപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ അഡ്വൈസ് വേണം. അപ്പോൾ നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾക്ക് വയറ് കെട്ടിവെക്കാനും അതേപോലെ തന്നെ ഓയിൽ മസാജും ചെയ്യാവുന്നതാണ്. ഇനി നോർമൽ ഡെലിവറി ആണെങ്കിലും സി സെക്ഷൻ ആണെങ്കിലും നമുക്ക് മറ്റുള്ള ശരീരഭാഗത്ത് ഓയിൽ മസാജ് ചെയ്യാവുന്നതാണ്. വയറിന്റെ ഭാഗം ഒഴികെ മറ്റുള്ള ശരീരഭാഗത്തിൽ സി സെക്ഷൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും നമ്മൾക്ക് ഓയിൽ മസാജ് ചെയ്യാവുന്നതാണ്. പ്രഗ്നൻസിക്ക് ശേഷം എപ്പോഴാണ് കുളിക്കേണ്ടത്? പ്രഗ്നൻസിക്ക് ശേഷം നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ അതേ ദിവസം തന്നെ നമുക്ക് വാം വാട്ടറിൽ കുളിക്കാവുന്നതാണ്, ഒരു പ്രശ്നമില്ല. സി സെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ വയറ്റിൽ പ്ലാസ്റ്റർ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുന്ന ദിവസം തന്നെ നമുക്ക് കുളിക്കാവുന്നതാണ്. ആദ്യത്തെ പതിനഞ്ച് ദിവസം, ഡെലിവറിക്ക് ശേഷം ആദ്യത്തെ പതിനഞ്ച് ദിവസം നമുക്കൊരു സപ്പോർട്ട് പേഴ്സണോട് കൂടി മാത്രമാണ് കുളിക്കാനൊക്കെ പോകേണ്ടത്. കാരണം നമുക്ക് ഈ പറഞ്ഞ ബ്ലീഡിങ് ഉണ്ടാവും. ആദ്യത്തെ പതിനഞ്ച് ദിവസത്തിൽ ബ്ലീഡിങ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പിന്നെ പെയിനിന്റെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തല കറങ്ങാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. സോ നമ്മൾ എപ്പോഴും ബാത്റൂമിൽ ഇരുന്നിട്ട് കുളിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഒരു സപ്പോർട്ട് പേഴ്സണിന്റെ കൂടെ മാത്രമായിരിക്കണം ആദ്യത്തെ ഈ ഒരു പതിനഞ്ച് ദിവസം നമ്മൾ കുളിക്കാനായിട്ട് പാടുള്ളത്. അതേപോലെ തന്നെ പോസ്റ്റ്പാർട്ടം കെയറിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബ്രസ്റ്റ് കെയർ എന്ന് പറയുന്നത്. അപ്പോൾ ബ്രസ്റ്റ് കെയറിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ആദ്യം തന്നെ ഡെലിവറിക്ക് ശേഷം കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന സമയത്ത് ബ്രസ്റ്റ് എപ്പോഴും ക്ലീൻ വാട്ടർ കൊണ്ട് വൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഒന്നെങ്കിൽ ടവൽ ഉപയോഗിച്ച് തുടയ്ക്കുകയോ അല്ലെങ്കിൽ നല്ല വെള്ളത്തിൽ കഴുകിയതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഏരിയോളയുടെ ഭാഗം വളരെ ഡ്രൈ ആയിരിക്കുന്നത് കൊണ്ട് ക്രാക്സ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വളരെയധികം പെയിൻഫുള്ളുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നിപ്പിൾ ക്രീം യൂസ് ചെയ്യാവുന്നതാണ്. നിപ്പിൾ ക്രീം യൂസ് ചെയ്യുന്നത് കുഞ്ഞിനെ ഫീഡ് ചെയ്തതിന് ശേഷമായിരിക്കണം നിപ്പിൾ ക്രീം യൂസ് ചെയ്യുന്നത്. ഫീഡ് ചെയ്യുന്നതിന് മുൻപായിട്ട് അത് കഴുകി കളഞ്ഞതിന് ശേഷം വേണം ഫീഡ് ചെയ്യാനും പാടുള്ളൂ. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ ഡെലിവറിക്ക് ശേഷം വയറ് ചാടുക എന്നുള്ള കംപ്ലൈന്റ് ഉള്ളതുപോലെ തന്നെ ബ്രസ്റ്റിന്റെ ഷേപ്പ് മാറുക എന്നുള്ളത് ഒരു വലിയ ഇഷ്യൂ തന്നെയാണ്. ഇതിനു വേണ്ടിയിട്ട് ആദ്യത്തെ മൂന്ന് ദിവസം, അതായത് നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ തീർച്ചയായിട്ടും മെറ്റേണിറ്റി ബ്രാ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. രാത്രിയും പകലും ഈ ഒരു മെറ്റേണിറ്റി ബ്രാ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഷേപ്പ് അതേപോലെ തന്നെ നമ്മൾക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. ബ്രസ്റ്റ് കെയർ പോലെ തന്നെ നമ്മൾക്ക് വജൈനൽ പാർട്ടിലുള്ള കെയറും വളരെയധികം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നോർമൽ ഡെലിവറിക്ക് ശേഷമാണെങ്കിലും സിസേറിയന് ശേഷമാണെങ്കിലും നമ്മൾ ആ ഭാഗം എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് മുകളിൽ നിന്ന് താഴേക്ക് വേണം വാട്ടർ ഒഴിച്ചിട്ടാണെങ്കിലും നമ്മൾ സോപ്പ് സൊല്യൂഷൻ ആണെങ്കിലും എന്തുപയോഗിച്ചിട്ടാണെങ്കിലും ക്ലീൻ ചെയ്യാനായിട്ട് പാടുള്ളൂ. കാരണം യൂട്രസിലേക്കും സെർവിക്സിലേക്കും ഇൻഫെക്ഷൻ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുകളിൽ നിന്ന് താഴേക്ക് വെള്ളം ഒഴിച്ച് കഴുകാനായിട്ട് പറയുന്നത്. അതേപോലെ തന്നെ സ്റ്റിച്ചിന്റെ ഭാഗത്തൊന്നും ഒരുപാട് റഫായിട്ട് കഴുകാനായിട്ട് പാടുള്ളതല്ല. വളരെ സോഫ്റ്റ് ആയിട്ട് ജസ്റ്റ് നമുക്ക് ജെന്റിലായിട്ട് തുടച്ചെടുക്കാവുന്നതോ അല്ലെങ്കിൽ വാട്ടർ ഒഴിച്ച് കഴുകി നന്നായിട്ട് വെള്ളമില്ലാതെ ഒപ്പിയെടുക്കാവുന്നതോ ആണ്. ഒരിക്കലും ടാംപോൺസോ അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പോ ഈ ബ്ലീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളതല്ല. ഡ്രൈ ആവുന്ന പാഡ്സ് ഒക്കെ നമുക്ക് ഒരുപാട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലുള്ള പാഡ്സ് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മാക്സിമം കോട്ടൺ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പാഡ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കോട്ടൺ പാഡുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു കംഫർട്ട് ഫീൽ കിട്ടുകയും അതേപോലെ തന്നെ സ്റ്റിച്ചിനധികം ബുദ്ധിമുട്ടുണ്ടാകാതെ ഇരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ സ്റ്റിച്ചിൽ ഇടാനുള്ള ക്രീം, അതായത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ഓയിൽമെന്റ് ഒരു ടു ടു ത്രീ ടൈംസ് എങ്കിലും ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഓയിൽമെന്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്റ്റിച്ചിന്റെ ആ ഒരു പെയിനും കാര്യങ്ങളും ഒക്കെ ഏകദേശം ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ അതിന്റെ ആ ഒരു ഇന്റൻസിറ്റി കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ പെയിൻ ആണെങ്കിലും സ്വെല്ലിംഗ് ആണെങ്കിലും കളർ ആണെങ്കിലും ഒക്കെ ഒരു ദിവസത്തിന് ശേഷം കുറയും. അതല്ല ഈ പറഞ്ഞ റെഡ് കളറും അല്ലെങ്കിൽ സ്വെല്ലിങ്ങും ആ ഒരു സ്മെല്ലും ഒക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ലണം. അത് ഇൻഫെക്ഷൻ തുടങ്ങുന്നതിന്റെ സിംറ്റമാണ് ആ കാണിക്കുന്നത്. അതല്ല നോർമലാണ്, നമ്മൾക്ക് ഒരു ദിവസത്തിന് ശേഷം ഈ പറഞ്ഞ കളറും സ്വെല്ലിങ്ങും ഒക്കെ കുറയുന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമലായിട്ട് നമ്മുടെ മുറിവ് ഉണങ്ങാൻ തുടങ്ങിയെന്നാണ് അത് കാണിക്കുന്നത്. നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു പെരിനിയൽ സ്റ്റിച്ച് ഉണ്ടാവും. അപ്പോൾ ആ സ്റ്റിച്ച് ഉണങ്ങാനായിട്ട് ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സ് ആണ് എടുക്കുന്നത്. മാക്സിമം ഫോർ ടു സിക്സ് വീക്സിൽ ഇത് ടോട്ടലായിട്ടും ഉണങ്ങിയിട്ടുണ്ടാവും. സി സെക്ഷൻ ആണെങ്കിൽ നമ്മൾ പറഞ്ഞു പ്ലാസ്റ്റർ എടുത്തതിന് ശേഷം നമുക്ക് ഡെയിലി കുളിക്കാവുന്നതാണ്, വാം വാട്ടറിൽ കുളിക്കാവുന്നതാണ്. അതും പുറത്തെ സ്റ്റിച്ച് ഉണങ്ങിയാലും അകത്തെ സ്റ്റിച്ച് ഉണങ്ങാനായിട്ട് കുറച്ചൊരു സമയം എടുക്കും. അതിനു വേണ്ടിയിട്ടുള്ള റെസ്റ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. റെസ്റ്റും കാര്യങ്ങളും എടുക്കാൻ പറഞ്ഞെങ്കിലും ആഫ്റ്റർ സിക്സ് വീക്സ് നമുക്ക് നടക്കാവുന്നതാണ്, നല്ല രീതിയിൽ നടക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു മൂന്ന് മാസത്തിന് ശേഷം നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്തു തുടങ്ങുന്നത് കൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. എപ്പോഴാണ് ഒരു അമ്മ ഉറങ്ങേണ്ടത് അല്ലെ? റെസ്റ്റ് ആൻഡ് സ്ലീപ്പ് അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ് ഈ ഒരു പോസ്റ്റ്പാർട്ടം ടൈം പീരീഡിൽ. എപ്പോഴാണ് അമ്മമാർ ഉറങ്ങേണ്ടത്? ഡെലിവറിക്ക് ശേഷം കുഞ്ഞുങ്ങളുടെ ഒപ്പം അമ്മമാർ ഉറങ്ങുക. അതായത് പകൽ സമയങ്ങളിൽ കുഞ്ഞുറങ്ങുന്ന സമയം എത്രയാണോ ആ സമയം അത്രയും അമ്മമാർ ഉറങ്ങുകയാണെങ്കിൽ ഇത് ആ ഒരു പോസ്റ്റ്പാർട്ടം ഹെൽത്തിനെ വളരെയധികം സഹായിക്കും. നമുക്ക് ഈ പറഞ്ഞ മെന്റൽ ഹെൽത്ത് ആണെങ്കിലും ഫിസിക്കൽ ഹെൽത്ത് ആണെങ്കിലും ഉറക്കക്കുറവ് വളരെയധികം നെഗറ്റീവായിട്ട് നമ്മളെ അഫക്റ്റ് ചെയ്യാറുണ്ട്. കാരണം കുഞ്ഞുങ്ങൾ എപ്പോഴും കരഞ്ഞു കരഞ്ഞുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ഫീഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അമ്മമാർ ആ ടൈമിലും ഉണർന്നിരിക്കുകയായിരിക്കും, കുഞ്ഞുറങ്ങുന്ന സമയവും അമ്മമാർ ഉണർന്നിരിക്കുകയായിരിക്കും. ഇത് നമ്മളെ വേസ്റ്റ് ആയിട്ട് അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ സ്ലീപ്പ് വിത്ത് the baby, അതായത് കുഞ്ഞുറങ്ങുന്ന സമയത്ത് അമ്മയും ഉറങ്ങുകയാണെങ്കിൽ ഇത് അമ്മയുടെ പോസ്റ്റ്പാർട്ടം ഹെൽത്തിനെ വളരെയധികം സഹായിക്കുന്നുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്. മെന്റൽ ഹെൽത്തിന് ഏറ്റവും കൂടുതൽ ഒരു അമ്മയെ സപ്പോർട്ട് ചെയ്യേണ്ടത് അവരുടെ പാർട്ട്ണറാണ്. പാർട്ട്ണറും കൂടെയുള്ള റിലേറ്റീവ്സുമാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. എല്ലാ തരത്തിലുള്ള മൂഡ് സ്വിങ്സുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഈ ഒരു ടൈം പീരീഡിൽ നമുക്ക് ഉണ്ടാവുന്നതാണ്. കാരണം ഈ പറഞ്ഞ ഹോർമോൺസിന്റെ വ്യത്യാസം കൊണ്ടും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടുമൊക്കെ ഒരുപാട് മൂഡ് സ്വിങ്സും കാര്യങ്ങളും അമ്മമാരിലുണ്ടാകുന്ന ഉണ്ടാകാവുന്നതാണ്. ഇതിൽ പ്രധാനമായിട്ടും ഉറക്കക്കുറവ് ഒരു മേജർ പ്രശ്നമായിട്ട് അഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ കുഞ്ഞിന്റെ ഒപ്പം ഉറങ്ങാനായിട്ട് ശ്രമിക്കുക, നല്ല ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് വഴി നമ്മൾക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. മെന്റൽ ഹെൽത്തിനുള്ള ബുദ്ധിമുട്ടുകൾക്ക് തീർച്ചയായിട്ടും നമ്മളൊരു കൗൺസിലറെ പോയി കണ്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറോട് തുറന്ന് സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ആഫ്റ്റർ പ്രഗ്നൻസി അല്ലെങ്കിൽ ലാക്ടേറ്റിംഗ് പീരീഡിലുള്ള ഡയറ്റിനെ കുറിച്ച് നമ്മൾ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നന്നായി നമ്മൾ കഴിക്കേണ്ടത് ന്യൂട്രീഷ്യസ് ഫുഡാണ്, ബാലൻസ്ഡ് ഫുഡാണ്. പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണം എടുക്കുക. അതേപോലെ തന്നെ വെള്ളത്തിന്റെ അളവ് ഡയറ്റിൽ എപ്പോഴും കൂടി തന്നെ നിൽക്കണം. അതായത് നല്ല രീതിയിൽ വാട്ടർ കണ്ടന്റ് എടുക്കണം. കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയും കുഞ്ഞിന് പ്രോപ്പർ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൈ ഫൈബർ ഫുഡ് എടുക്കാനും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നന്നായി കഴിക്കാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സോ ഇതാണ് നമ്മളൊരു പോസ്റ്റ് പാർട്ടം സെൽഫ് കെയർ എന്ന് പറയുന്നത്. സോ നമ്മുടെ വീഡിയോയിൽ നിന്നും കുറച്ചെങ്കിലും ഇൻഫർമേഷൻ എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.